Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രം 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലം. നിക്ഷേപങ്ങൾ ലാഭമാകും. ജോലിയിൽ പ്രവേശിക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ കൊല്ലവർഷം 1200 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്ന 2024 സെപ്റ്റംബർ ഒക്ടോബർ മാസം. ചിങ്ങമാസത്തിൽ സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ പല വഴികളും തേടും. അതിലൂടെ നേട്ടം ലഭിക്കും. മാതാവിൻ്റെ രോഗകാര്യങ്ങൾ ആശങ്കപ്പെടുത്തും. പുതിയ കരാറുകൾ ലഭിക്കുന്നത് വഴിത്തിരിവാകും. ഭൂമി, വാഹനം എന്നിവയിലൂടെ വരുമാനം ക്രമാതീതമായി വർദ്ധിക്കും. ജോലിസ്ഥലത്ത് നടക്കുന്ന തർക്കങ്ങൾ മേലധികാരികളുടെ ശത്രുത വർദ്ധിപ്പിക്കും. ജന്മനക്ഷത്രനാളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമ ഫലം ചെയ്യും. കന്നിമാസത്തിൽ സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. ബുദ്ധിപൂർവമായ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരിൽ ആരാധന വരുത്തും. പ്രശംസയ്ക്കും അർഹനാക്കും. കുടുംബത്തിൽ സുഖവും സന്തോഷവും നിലനിൽക്കും. പൂർവികമായ ചില വസ്തുക്കൾ പ്രതീക്ഷിക്കാതെ കൈവശത്തിലെത്തും. വ്യാപാരത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകും. ഭക്ഷ്യവിഷബാധയേൽക്കാതിരിക്കാൻ വളരെ സൂക്ഷിക്കേണ്ടതാണ്. തുലാമാസത്തിൽ ധനമാർഗങ്ങൾ തടസ്സപ്പെട്ടു കിടക്കാൻ സാധ്യതയുണ്ട്. പൂർവിക സ്വത്ത് അനുഭവിക്കാൻ ചേർന്ന സമയമായിരിക്കും. പങ്കാളിത്ത കച്ചവടത്തിൽ തർക്കങ്ങൾ വന്നു ചേരും. ഒന്നിച്ചു പോകാൻ കഴിയണമെന്നില്ല. കുട്ടികൾക്ക് അസുഖങ്ങൾ വന്നു ചേരാം. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂല സമയമാണ്. വ്യാപാരത്തിൽ നൂതന സംവിധാനങ്ങൾ ഒരുക്കി മുന്നേറും. അനാവശ്യമായി മനസ്സ് കലുഷിതമാകും. ശിവക്ഷേത്രത്തിൽ ജലധാര ഉത്തമം. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.